മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ ഏക നാമം ആര്? യേശു എന്ന നാമമാണ്. ആ നാമത്തിന് മുമ്പിൽ ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകളൊക്കെ മടങ്ങും. അവനെ കർത്താവും രക്ഷകനുമായി സ്വീകരിക്കുന്നവനെ അവൻ മക്കളാക്കി, പ്രിയ മക്കളായി സ്വീകരിക്കും. അവന്റെ രക്തത്താൽ പാപങ്ങളുടെ മോചനം നിങ്ങൾക്ക് ലഭിക്കും. സുഹൃത്തേ, അത് സ്വീകരിച്ച് ഒരു ദൈവപൈതലായി തീർന്ന് യേശുവിന്റെ വക്താവായി, യേശുവിന്റെ സ്നേഹിതനായി, യേശുവിന്റെ മകളായി തീരാൻ ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ ആവശ്യപ്പെടുകയാണ്. ഞങ്ങളെ അടുത്ത മകനെയുമായി ശ്രദ്ധിച്ച എല്ലാവരോടും കൂടെ ഹൃദയത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ ആവശ്യപ്പെടുന്ന കാര്യം, ഒരുപക്ഷെ നിങ്ങൾ ഉന്നതമായ കുലജാതരായിരിക്കാം. അവൻ ഞങ്ങളുടെ കൂടെ മുഹമ്മദുണ്ട്, ഞങ്ങളുടെ കൂടെ ആമേൻ മുരുകനുണ്ട്, ഞങ്ങളുടെ കൂടെ മത്തായിയും ജോർജുമൊക്കെയുണ്ട്. ഞങ്ങൾ നാനാ മതജാതിപ്പെട്ടവരാണ്, നാനാ ഗോത്രങ്ങളിൽപ്പെട്ടവരാണ്. ഞങ്ങൾ എല്ലാവരും കൂടെ ചേരുന്ന ഒരു സമൂഹമാണ് ഈ സമൂഹം. ആ കെട്ടുറപ്പിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ശക്തമായി പറയുകയാണ്, യേശു ഒരു വിഭാഗത്തിന് വേണ്ടി വന്നതല്ല, യേശു ഒരാളുടെയും സ്വത്തല്ല, യേശു ആരുടെയെങ്കിലും കുടുംബ സ്വത്തല്ല, ആരുടെയെങ്കിലും വീട്ടുപേരിൽ അറിയപ്പെടുന്നവനല്ല യേശു. യേശു മുഴുലോകത്തിന്റെയും ദൈവമാണ്. അവൻ ഏതെങ്കിലും രാജ്യത്തിന്റെ ദൈവമല്ല സുഹൃത്തേ യേശു, ഏതെങ്കിലും വിഭാഗത്തിന്റെ നാഥനല്ല യേശു. യേശു സകല ലോകത്തിന്റെയും രക്ഷിതാവാണ്, സർവ്വ ജനതയുടെയും രക്ഷിതാവാണെന്ന് ഇന്ന് രാവിലെ ഈ മധ്യാഹ്ന സമയത്ത് ഈ നട്ടുച്ചവെയിലത്ത് ഉറക്കെ പ്രസ്താവിക്കാൻ ഞങ്ങൾ തയ്യാറാകുകയാണ്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രദ്ധിച്ച നിങ്ങളോട് സ്നേഹത്തോടെ ഹൃദയത്തിന്റെ ഭാഷ, എന്റെ സ്നേഹിതൻ, എന്റെ സുഹൃത്ത്, എന്റെ കൂടെ പിറപ്പെന്ന നിലയിൽ നിങ്ങളെയും ഈ രക്ഷണ്യ മാർഗത്തിലേക്ക്, ഈ സമാധാനത്തിലേക്ക്, ഈ സന്തോഷത്തിലേക്ക്, മദ്യപാനമില്ലാത്ത, മയക്കുമരുന്നില്ലാത്ത, അടിപിടിയില്ലാത്ത, വൈകിട്ട് പ്രാർത്ഥിക്കുന്ന സന്തോഷകരമായ ഒരു നല്ല നാളേക്കായി നിങ്ങളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് അവൻ എനിക്ക് അവൻ പ്രാർത്ഥിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളിരിക്കുന്ന ഇരിപ്പിൽ, നിങ്ങൾ നിൽക്കുന്ന നിൽപ്പിൽ ഈ ശബ്ദം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു വാക്ക് പ്രാർത്ഥിക്കാമോ? യേശുവേ, ഞാനൊരു പാപിയാണ്, ഞാൻ അങ്ങേ എൻ്റെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നു. അങ്ങന്റെ ഉള്ളത്തിൽ വരണമേ, എനിക്ക് സമാധാനം തരണമേ, എനിക്ക് ആശ്വാസം തരണമേ, എനിക്ക് സൗഖ്യം തരണമേ. അങ്ങന്റെ വീട്ടിൽ കർത്താവും ദൈവവും രക്ഷകനുമായി എഴുന്നള്ളി വരണമേ. അവിടുത്തെ സാന്നിധ്യം എൻ്റെ മുറിക്കുള്ളിൽ ഉണ്ടാകണമേ. ഞാൻ അങ്ങേ എൻ്റെ രക്ഷകനായി സ്വീകരിക്കുന്നു. കർത്താവേ, ഇങ്ങനെ ആരെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഹൃദയത്തിലേക്ക്, അവർ വീട്ടിലേക്ക് എൻ്റെ നാഥ